നമസ്കാരം. സിപിഎമ്മിൽ പിണറായിസം അരങ്ങുവാഴുന്നു. cpm സംസ്ഥാന കമ്മിറ്റി ഓഫീസായ AKG centre ഉദ്ഘാടനം ഇന്നലെയാണ് മുഖ്യമന്ത്രിയും പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗവുമായ pinarayivijayan നിർവഹിച്ചത്. പാർട്ടി ജനറൽ സെക്രട്ടറി MA baby മുതൽ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതോടെ നിരവധി പേർ കോഴിക്കോട് DCC ഓഫീസിന്റെ നാടമുറിക്കൽ ചടങ്ങും AKG സെന്ററിന്റെ നാടമുറിക്കൽ ചടങ്ങും താരതമ്യം ചെയ്ത് രംഗത്തെത്തി. നാടമുറിക്കുമ്പോൾ മുൻനിരയിൽ KC വേണുഗോപാലിനൊപ്പം നിൽക്കാൻ മുതിർന്ന നേതാക്കൾ തന്നെ നടത്തിയ ഉന്തും തള്ളുമായിരുന്നു DCC office ഉദ്ഘാടന ചടങ്ങിലെ ഹൈലൈറ്റ്. പാർട്ടിയിൽ തന്നെ ഇത് വലിയ പ്രശ്നമായി എന്നു മാത്രമല്ല, പുറത്ത് വൻതോതിൽ പരിഹസിക്കപ്പെടുകയും ചെയ്തു. പാർട്ടി മുഖപത്രത്തിന് ഇതിനെതിരായി എഴുതേണ്ടിയും വന്നു. എന്നാൽ cpm സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന്റെ നാടമുറിക്കൽ ചടങ്ങ് വേറൊരു തലത്തിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. കോൺഗ്രസിനെ പോലെ നാടമുറിക്കുമ്പോൾ ഉന്തും തള്ളുമൊന്നും അവിടെയില്ല. cpm പോലൊരു പാർട്ടിയിൽ അതിനു സാധ്യതയും കുറവാണ്. നേതാക്കൾ എല്ലാവരും pinarayivijayan നാടമുറിക്കുമ്പോൾ പുഞ്ചിരി തൂകി ചുറ്റും നിൽക്കുന്ന കാഴ്ചയാണ് ചിത്രത്തിൽ. പക്ഷേ സിപിഎമ്മിന്റെ സംഘടനാ രീതി അനുസരിച്ച് പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇക്കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ തെരഞ്ഞെടുക്കപ്പെട്ട MA baby നേതാക്കളുടെ കൂട്ടത്തിൽ ഒരാൾ മാത്രമായി പിണറായിയുടെയും മറ്റു സംസ്ഥാന നേതാക്കളുടെയും പുറകിൽ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പിണറായിയുടെ മുന്നിൽ MA baby ആരുമല്ലെന്ന പ്രതീതി തോന്നിപ്പിക്കുന്ന ചിത്രമെന്നാണ് പലരും ഇതിനെ വിലയിരുത്തിയത്. സംസ്ഥാന പാർട്ടി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിൽ ജനറൽ സെക്രട്ടറിയാണോ പാർട്ടി നിയോഗിച്ച മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന നേതാവാണോ വലുത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ജനറൽ സെക്രട്ടറി പദവിക്ക് മങ്ങൽ വരാതിരിക്കാനാണെങ്കിലും ബേബിക്ക് പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കാമായിരുന്നു എന്ന അഭിപ്രായവും ഉയർത്തിയവരാണ് നിരവധി പേർ. ഇത്തരമൊരു പാർട്ടിയിൽ ഉന്തും തള്ളുമുണ്ടാക്കി ഫോട്ടോയിൽ ഉൾപ്പെടാൻ മത്സരിക്കുന്നത് പോലെ തന്നെ മോശമാണ് cpm പോലൊരു കേഡർ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി മുന്നിൽ നിൽക്കേണ്ട സന്ദർഭത്തിൽ പിന്നിലേക്ക് മാറ്റപ്പെടുന്നതും എന്ന വിമർശനവും ഉയരുന്നുണ്ട്.